ജഡ്ജിയുടെ വീട്ടിൽ പണം കത്തിയ സംഭവം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? ഈ സംഭവത്തിൽ ജസ്റ്റിസ് യശ്വന്ത് വർമ്മയുടെ വീട്ടിൽ നിന്ന് പണം മാറ്റിയത് പേഴ്സണൽ സ്റ്റാഫ് അംഗം എന്ന് സൂചന. പേഴ്സണൽ സ്റ്റാഫ് അംഗത്തിന്റെ പങ്ക് സംശയിച്ച് അന്വേഷണ സമിതി റിപ്പോർട്ട് സമർപ്പിച്ചു. കത്തിക്കരിഞ്ഞ നോട്ടുകെട്ടുകളുടെ ബാക്കി ജസ്റ്റിസ് വർമ്മയുടെ വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമായിരുന്നു. ബി ബാലഗോപാൽ ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ നൽകും. ബാലഗോപാൽ, good morning. അങ്ങനെ വീണ്ടും ഇതാ ചില കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വരികയാണ്. പേഴ്സണൽ സ്റ്റാഫാണ് ഈ ബാക്കി വന്ന നോട്ടുകൾ അവിടെ നിന്നും നീക്കിയതെന്നാണല്ലോ ലഭ്യമാകുന്ന വിവരങ്ങൾ. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഡൽഹി ഹൈക്കോടതി ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്ന് ഈ പണം കത്തിയ സംഭവത്തിലെ ഏറ്റവും വിവാദമായ കാര്യം, ഈ പണം കത്തിയിട്ടുണ്ടെങ്കിൽ ആ കത്തിയ പണത്തിന്റെ അവശിഷ്ടങ്ങളും അതുപോലെ തന്നെ ബാക്കി ഉണ്ടായിരുന്നു എന്ന ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പണവും അത് എവിടെയായിരുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ദുരൂഹതകൾ നിറഞ്ഞു നിന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പല തിയറികളും നേരത്തെ പുറത്തുവന്നിരുന്നു. കാരണം ജസ്റ്റിസ് യശ്വന്ത് വർമ്മ തന്നെ പറഞ്ഞിരുന്നത് ഈ തൻ്റെ വീട്ടിൽ പണം ഉണ്ടായിരുന്നു എന്ന് തൻ്റെ കുടുംബാംഗങ്ങളെ അദ്ദേഹം അന്ന് അവിടെ ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ മറ്റാരെയും കാണിച്ചിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങളായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ സുപ്രീം കോടതിയുടെ ആഭ്യന്തര അന്വേഷണ സമിതി, മൂന്നംഗ ആഭ്യന്തര അന്വേഷണ സമിതി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്ക് നൽകിയ റിപ്പോർട്ടിലാണ് വളരെ ഗൗരവമേറിയ ചില കണ്ടെത്തലുകൾ ഉണ്ട് എന്ന കാര്യം പുറത്തു വരുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ പണം മാറ്റിയത് ജസ്റ്റിസ് വർമ്മയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഒരു അംഗമാണ് എന്ന സംശയമാണ് ഇപ്പോൾ കമ്മിറ്റി ഉന്നയിക്കുന്നത്. കാരണം ഈ ജസ്റ്റിസ് വർമ്മയുടെ ഈ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട മുഴുവൻ അംഗങ്ങളുടെയും മൊഴി നേരത്തെ ഈ കമ്മിറ്റി രേഖപ്പെടുത്തിയിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി, പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങൾ, അദ്ദേഹത്തിന്റെ സുരക്ഷാ ജീവനക്കാർ എന്നിവരുടെയൊക്കെ മൊഴിയാണ് രേഖപ്പെടുത്തിയിരുന്നത്. ഈ മൊഴി രേഖപ്പെടുത്തിയതിന് ശേഷം അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പണം അവിടെ നിന്ന് മാറ്റിയത് ഈ പേഴ്സണൽ സ്റ്റാഫ് അംഗമാണോ എന്ന സംശയം ഇപ്പോൾ ഈ ഉന്നയിക്കപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ജസ്റ്റിസ് വർമ്മയോട് രാജിവെക്കുവാൻ വേണ്ടി ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ജസ്റ്റിസ് വർമ്മ രാജിവെക്കാത്തതിനാൽ തന്നെ ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ തുടർ നടപടികൾ എടുക്കുവാൻ വേണ്ടി ആ റിപ്പോർട്ട് രാഷ്ട്രപതിക്ക് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന കൈമാറുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ പണവുമായി ബന്ധപ്പെട്ട പുതിയ വെളിപ്പെടുത്തലുകൾ കൂടി വരുന്ന സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് FIR ഇട്ടൊരു അന്വേഷണം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അവിടെ പണം ഉണ്ടായിരുന്നു എന്ന ഒരു നിഗമനത്തിലാണ് ഈ അന്വേഷണ സമിതി എത്തിയിട്ടുള്ളത്. അതിനാലാണ് പണം മാറ്റിയത് ഈ പേഴ്സണൽ സ്റ്റാഫ് അംഗമാണോ എന്നതിനെ സംബന്ധിച്ചുള്ള എന്ന സംശയം ഈ റിപ്പോർട്ടിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഏതായാലും ജസ്റ്റിസ് വർമ്മയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് എതിരായ അദ്ദേഹത്തിന് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് അദ്ദേഹം എത്തുന്നു എന്നതാണ് ഈ പുതിയ ഈ വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ പുതിയ റിപ്പോർട്ടിന്റെ പല ഭാഗങ്ങളും പുറത്തു വരുമ്പോൾ മനസ്സിലാകുന്നത്.
തീർച്ചയായും.